പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പെന്തക്കോസ്തി കഴിഞ്ഞു വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയാകുന്ന ഇന്നേ ദിവസം ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് ആയിരിക്കാനൊക്കെ കർത്താവ് കൃപയാക്കുന്ന വൻവിധങ്ങളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗമായി നാം വായിച്ചു കേട്ടിട്ടുള്ളത് ശുദ്ധിയുള്ള യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 26 മുതൽ 35 വരെയുള്ള വേദഭാഗങ്ങളാണ്. യേശുതമ്പുരാൻ അവരോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത് അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ്. നിങ്ങൾ നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിത്യജീവനായി നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടിയാണ് യത്നിക്കേണ്ടത്. ഇത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. അവൻ പിതാവിനാൽ ദൈവമായി മുദ്രകുത്തപ്പെട്ടിട്ടുണ്ട്. അവർ അവനോട്, ദൈവത്തിൻ്റെ പ്രവൃത്തികളെ അനുഷ്ഠിപ്പാൻ ഞങ്ങൾ എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. യേശുതമ്പുരാൻ അവരോട്, ദൈവത്തിൻ്റെ പ്രവൃത്തി അവനാൽ അയക്കപ്പെട്ടവനെ നിങ്ങൾ വിശ്വസിക്കുന്നതാകുന്നു എന്നുത്തരം പറഞ്ഞു. ഞങ്ങൾ കണ്ടു വിശ്വസിപ്പാൻ തക്കവണ്ണം നീ എന്ത് അത്ഭുതം നടത്തുന്നു, നീ എന്ത് പ്രവർത്തിക്കുന്നു? അവർക്ക് ഭക്ഷിപ്പാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്ന പ്രകാരം ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വച്ച് മന്ന ഭക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. യേശുതമ്പുരാൻ അവരോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്ന് സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തന്നത് മോശയല്ല. സ്വർഗത്തിൽ നിന്ന് സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത് എൻ്റെ പിതാവാണ്. എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി ലോകത്തിന് ജീവൻ നൽകുന്നതാകുന്നു. അവർ അവനോട്, കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും നൽകണമേ എന്ന് പറഞ്ഞു. യേശുതമ്പുരാൻ അവരോട്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു. എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നെ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയുമില്ല എന്ന് ഉത്തരം പറഞ്ഞു. വളരെ മർമ്മപ്രധാനമായ ഒരു വേദഭാഗമാണ് ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗമായി നമുക്ക് വായിക്കുവാനും പഠിക്കുവാനുമായിട്ട് സാധ്യമായി തീരുക. സത്യമായും സത്യമായും ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് എന്നെ അന്വേഷിക്കുന്നത് എന്ന് കർത്താവ് പഠിപ്പിക്കുകയും, ഒരു പറ്റം ആളുകൾ കർത്താവിനെ അന്വേഷിച്ച് കടന്നു വരുന്നൊരു സാഹചര്യം, അങ്ങനെ കർത്താവിൻ്റെ പുറകെ നടക്കുന്ന ഒരു പറ്റം ആളുകൾ. ആ കാലഘട്ടത്തിൽ പല വിധത്തിലുള്ളതായ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ പുറകെ നടന്ന പല വിധത്തിലുള്ളതായ ആളുകൾ, പല മനോഭാവത്തിലുള്ളതായ ആളുകൾ, അവരുടെയൊക്കെ മനോഭാവങ്ങൾ വ്യത്യസ്തമായിരുന്നു. അവരെന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് കർത്താവിനെ പിൻപറ്റിയിരുന്നത് എന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാനായിട്ട് സാധ്യമാണ്. ഇവിടെ ഒരു പറ്റം ആളുകളെ നോക്കി കർത്താവ് പറയും, നിങ്ങൾ അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ടല്ല എൻ്റെ പിന്നാലെ വരുന്നത്. എൻ്റെ അടുക്കൽ വന്നാൽ സൗഖ്യമുണ്ടാകുമെന്ന് വിശ്വസിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ വരുന്നത് അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ്. നശിച്ചു പോകുന്ന അപ്പത്തിന് വേണ്ടിയാണ് നിങ്ങളിപ്പോൾ എൻ്റെ പിന്നാലെ നടക്കുന്നത്. ഇപ്പോൾ ഭക്ഷിച്ചു കഴിഞ്ഞ മണിക്കൂറുകൾ കഴിയുമ്പോൾ വീണ്ടും വിശക്കുന്ന ആഹാരത്തിന് വേണ്ടിയാണ് നിങ്ങൾ എൻ്റെ പിന്നാലെ നടക്കുന്നത്. പക്ഷേ നിത്യജീവനായി നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടിയാണ് നിങ്ങൾ യത്നിക്കേണ്ടത് എന്ന് കർത്താവ് അവരെ പഠിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം. ഈ സമൂഹത്തെ കർത്താവ് പല സന്ദർഭങ്ങളിലായിട്ട് താഴെയുള്ള വാക്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ അവർ കർത്താവിനോട് പറയുന്നത് ഈ അപ്പത്തെക്കുറിച്ച് മാത്രമാണ്. നീ എന്ത് പ്രവർത്തിച്ചിട്ടുണ്ട്, നീ എന്ത് അത്ഭുതം ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചിട്ട് ഈ കൂട്ടം ആളുകൾ ക്രിസ്തുവിനോട് പറയുന്നത്, ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വച്ച് മന്ന ഭക്ഷിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ പിതാക്കന്മാർക്ക് സ്വർഗത്തിൽ നിന്ന് മന്ന ഇറക്കി കൊടുത്തിട്ടുണ്ട്. അവർ കണ്ട ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്ന ഈ മന്നയുടെ അനുഭവമാണ്. പെസഹായുടെ വലിയ ദിനത്തിൽ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ അഭയപ്പെട്ടിട്ട് കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സംഹാരദൂതനിൽ നിന്ന് വിടുവിക്കപ്പെട്ട ദൈവസ്നേഹത്തെ, ആ ദൈവത്തിൻ്റെ കരുതലിനെ, ചെങ്കടലിനെ രണ്ടായി പിളർത്തിയ ദൈവത്തെ, മാറായിലെ കയ്പ് നിറഞ്ഞ തടാകത്തെ മധുരമാക്കി തീർത്ത ദൈവത്തെ, പാറയെ, തീക്കൽ പാറയെ അതിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കുമാറാക്കുന്ന ദൈവസ്നേഹത്തെ, ഇസ്രയേലിന് പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിസ്തംഭമായി വഴിനടത്തിയ ദൈവത്തെ ഇസ്രയേൽ ജനം ഓർക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ ആ ഓർമ്മകളൊന്നും അല്ല ഉണ്ടാകുന്നത്. ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു എന്നുള്ളത് മാത്രമാണ് അവരുടെ ഓർമ്മയിലുള്ളത്. അവരുടെ ആഹാരത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് അവരുടെ മനസ്സിലുള്ളത്. എപ്പോഴും ആഹാരത്തിന് വേണ്ടി മാത്രമായി പരിശ്രമിക്കുന്ന, ആഹാരത്തിന് വേണ്ടി മാത്രമായി ജീവിക്കുന്നതായ ഒരു പറ്റം ആളുകളെ ഈ വേദഭാഗത്തിൽ കൂടെ നമുക്ക് കാണാൻ സാധ്യമാണ്. ആ സമൂഹത്തെ നോക്കിക്കൊണ്ടാണ് കർത്താവ് പറയുന്നത്. ആഹാരത്തിന് വേണ്ടി മാത്രമായി യത്നിക്കുന്നതായൊരു സമൂഹത്തെ നോക്കി ക്രിസ്തു പഠിപ്പിക്കുകയാണ്, നിങ്ങൾ നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയാണ് യത്നിക്കുന്നത്. എന്നാൽ നിത്യജീവന് വേണ്ടി, നിത്യജീവനിലേക്ക് നിലനിൽക്കപ്പെടുന്ന ആഹാരത്തിന് വേണ്ടി അത്രയും നിങ്ങൾ യത്നിക്കേണ്ടതെന്ന് കർത്താവ് പഠിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ അവർ കർത്താവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അവൻ്റെ പ്രവൃത്തി ചെയ്യാനായിട്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് അവൻ്റെ പ്രവൃത്തി ചെയ്യാനായിട്ട്?
ഞങ്ങൾ ഈ നിത്യജീവനെ പ്രാപിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ക്രിസ്തു പറയുന്ന ഒറ്റ മറുപടി, അവനെ അയച്ചവനിൽ വിശ്വസിക്കുക, അതാകുന്നു അവൻ്റെ പ്രവൃത്തി. അവനെ അയച്ചവനിൽ വിശ്വസിക്കുക, അർത്ഥാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുക, അതിനേക്കാൾ വലിയൊരു പ്രവൃത്തിയില്ലെന്ന് കർത്താവ് പഠിപ്പിക്കപ്പെടുക. ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഒരു ദൈവ പൈതൽ ചെയ്യേണ്ടത് തൻ്റെ പുത്രനെ വിശ്വസിക്കുക, തൻ്റെ പുത്രൻ്റെ ക്രൂശ് മരണത്തെ വിശ്വസിക്കുക, തൻ്റെ പുത്രൻ്റെ ഉയർപ്പിനെ വിശ്വസിക്കുക, തൻ്റെ പുത്രൻ്റെ സ്വർഗാരോഹണത്തെ വിശ്വസിക്കുക, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ വിശ്വസിക്കുക, ആ വരവിനായി കാത്തിരിക്കുക. അതാണ് ഒരു ദൈവ പൈതലിൻ്റെ വിശ്വാസ ജീവിതമെന്ന് പറയുന്നത്. പരിശുദ്ധനായ പൗലോസ് പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. ആ സുവിശേഷത്തിലാണ് എൻ്റെ വിശ്വാസം, എൻ്റെ ദൈവത്തിലാണ് എൻ്റെ വിശ്വാസം, എൻ്റെ ദൈവത്തിലാണ് എൻ്റെ ആശ്രയം, എൻ്റെ ദൈവത്തിലാണ് എൻ്റെ വിശ്വാസമെന്ന് പരിശുദ്ധനായ പൗലോസ് പറയുമ്പോൾ ഏതാണ് ഈ ദൈവമെന്ന് പറയുന്നത്? ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ക്രിസ്തു. അതവൻ്റെ വിശ്വാസമാണ്. അവൻ ദാവീദിൻ്റെ സന്തതിയായി ജനിക്കപ്പെട്ടവനാണ്. എനിക്ക് വേണ്ടി ജനിച്ചവൻ, എനിക്ക് വേണ്ടി ജീവിച്ചവൻ, എനിക്ക് വേണ്ടി മരിച്ചവൻ, എനിക്ക് വേണ്ടി അടക്കപ്പെട്ടവൻ, എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റവൻ, എനിക്ക് വേണ്ടി സ്വർഗാരോഹണം ചെയ്തവൻ. ആ ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസമാണ് എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള എൻ്റെ നല്ല പ്രവൃത്തി എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ പരമമായി എൻ്റെ കർത്താവിൽ വിശ്വസിക്കാനിടയായി തീരുമ്പോഴാണ് എന്നിൽ നിന്ന് നിത്യജീവൻ്റെ അനുഭവങ്ങളെ നൽകുവാൻ, നിത്യജീവൻ്റെ അനുഭവങ്ങളെ ഉൽപ്പാദിപ്പിക്കുവാനായിട്ടിടയായിത്തീരുക. ഏറ്റവും അവസാനം വായിച്ച വേദഭാഗത്തിൽ ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കില്ല, എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ദാഹിക്കുകയുമില്ല. ഇന്ന് ഈ പകൽ, ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പകൽക്കാലം ഒരു ദൈവ പൈതൽ ജീവിതത്തെ പരിശോധിക്കപ്പെടേണ്ടത് എവിടെയാണ് നമ്മുടെ വിശ്വാസം എന്നുള്ളതിലാണ്. ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കാൻ, അവനിൽ വിശ്വസിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ പരിശോധിക്കപ്പെടണം. യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്നത് പരിപൂർണമായ ആശ്രയമാണ്. ഞാനൊരു കസേരയിൽ ഇരിക്കണമെങ്കിൽ എൻ്റെ ശരീരത്തെ താങ്ങാനുള്ള കെൽപ്പ് ആ കസേരയ്ക്കുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ടാകണം. എൻ്റെ ശരീരത്തെ താങ്ങാനുള്ള കെൽപ്പ് ആ കസേരയ്ക്കുണ്ടെന്ന് ബോധ്യമായാൽ ഞാൻ മനസ്സറിഞ്ഞ കസേരയിലിരിക്കും. ഇനി അല്ല, ഈ കസേരയ്ക്ക് എന്നെ താങ്ങാൻ കെൽപ്പില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ എൻ്റെ ഇരിപ്പും അസഹനീയമാണ്. ഞാൻ ആ കസേരയിലിരിക്കുന്നെങ്കിലും എൻ്റെ ചിന്തകളൊന്നും ആ കസേരയിലല്ല. ഇത് വീഴുമോ മറിയുമോ ഒടിയുമോ എന്ന് കരുതി ഞാൻ അല്പമാത്രമായിട്ടാണ് കസേരയിൽ ആശ്രയിക്കുക.
നല്ല ബലമുള്ള കസേരയാണെങ്കിൽ ഞാനതിന് മനസ്സറിഞ്ഞാണ് ഇരിക്കുക. ഞാൻ ഇരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് എനിക്ക് ആകുലതയുണ്ടാകത്തില്ല, വേദനകളുണ്ടാകത്തില്ല, ആ ചിന്തകൾ എൻ്റെ മനസ്സിനെ ഭാരപ്പെടുത്തില്ല. കാരണം ഞാൻ ഇരിക്കുന്നത് സുരക്ഷിതമായൊരു സ്ഥലത്താണെന്ന് എൻ്റെ മനസ്സിന് എനിക്ക് ബോധ്യമുണ്ട്. എൻ്റെ ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ ദൈവത്തിലുള്ള എൻ്റെ ആശ്രയമാണ്. അവൻ എന്നെ കരുതും, അവൻ എന്നെ താങ്ങും, അവൻ എന്നെ വഴി നടത്തും, അവൻ എനിക്ക് സർവശക്തനാണ്, അവൻ എനിക്ക് മതിയായവനാണ്. ഈ ദൈവം എൻ്റെ കരുത്താണ്. ആ കരുത്തിൽ ആശ്രയിക്കപ്പെടുമ്പോൾ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്ക് വിനയത്തോടെ താഴ്മയോടെ ഇരിക്കാൻ കഴിയുമ്പോഴാണ് എൻ്റെ വിശ്വാസം പൂർണ്ണതയുള്ളതായി തീരുക. അങ്ങനെ ഞാൻ അവനിൽ പരിപൂർണമായി വിശ്വസിക്കുന്നവനാകുമ്പോൾ എന്നിൽ നിന്ന് ജീവൻ്റെ നീരൊഴുക്കുകൾ ഒഴുകപ്പെടും. എനിക്ക് പിന്നീട് ഒരിക്കലും ദാഹമോ വിശപ്പോ ഉണ്ടാകത്തില്ല. ഏത് വിശപ്പും ഏത് ദാഹമാണ്? ശരീരത്തിനായിട്ടുള്ള വിശപ്പല്ല, ആത്മീക ദാഹത്തെക്കുറിച്ചും ആത്മീകമായ വിശപ്പിനെ കുറിച്ചുമാണ് കർത്താവ് ഇവിടെ വ്യക്തമായി പഠിപ്പിക്കപ്പെടുന്നത്. നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിത്യജീവനായി നിലനിൽക്കപ്പെടുന്ന ആഹാരത്തിന് വേണ്ടിയാണ് ഞാനും നിങ്ങളും യത്നിക്കേണ്ടതെന്ന് കർത്താവ് പഠിപ്പിക്കപ്പെടുകയാണ്. ഇന്ന് ലോകത്തിലെ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുക. ഈ ലോകത്തിലെ ഞാനും നിങ്ങളും ഇന്ന് നമ്മുടെ ഓട്ടപ്പാച്ചിലുകൾ, നമ്മുടെ തിരക്കുകൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ വേദനകൾ എല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ജഡത്തെ നിലനിർത്താനല്ലേ, ഈ ശരീരത്തെ നിലനിർത്താനല്ലേ? ഈ ശരീരത്തിൻ്റെ സുഖങ്ങളും ഈ ശരീരത്തിൻ്റെ സന്തോഷങ്ങളും വയറിൻ്റെ വിശപ്പുകളും ജഡത്തിൻ്റെ ജഡമോഹങ്ങളോടുകൂടെ ജീവിക്കുന്നവരല്ലേ ഞാനും നിങ്ങളും? ഈ ലോകത്തിൻ്റെ പ്രതാപമല്ലേ നമ്മുടെ ലക്ഷ്യം? ഒരു മനുഷ്യൻ പണത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ രണ്ടേ രണ്ട് ഉദ്ദേശം മാത്രമേ. ഒന്ന്, പ്രതാപിയെ ജീവിക്കണം. രണ്ട്, അന്നത്തിന് മുട്ടില്ലാതെ സമൃദ്ധമായി എനിക്ക് ഈ ലോകത്തിൻ്റെ നടുവിൽ ജീവിക്കണം. നിത്യജീവന് വേണ്ടി നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി വാഞ്ചിക്കുന്ന എത്ര പേരാണ് നമ്മുടെ കൂട്ടത്തിലൂടെ? അവൻ്റെ പ്രവൃത്തി ചെയ്യാൻ കഴിയുന്ന, ദൈവത്തിന് പരിപൂർണമായി വിശ്വസിക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിലെന്ന് നമ്മൾ പരിശോധിക്കപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. ഇന്നിൻ്റെ ജീവിതത്തെക്കുറിച്ച് നാം പരിശോധിക്കപ്പെടുമ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ട തലമുറ, ദൈവത്തെ ആരാധിക്കാൻ മടിക്കുന്ന തലമുറ, പ്രാർത്ഥനയില്ലാത്ത തലമുറ, ദേവാലയത്തിൽ പോകാൻ മടിക്കുന്ന തലമുറ, ദേവാലയങ്ങൾ പൂട്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് യൂറോപ്പ് മുതലായ രാജ്യങ്ങളിലാണെങ്കിൽ അധിക വിദൂര ഭാവിയിൽ നമ്മുടെ നാട്ടിലും ദേവാലയങ്ങൾ പൂട്ടപ്പെടുമോ എന്ന് പരിശോധിക്കപ്പെടണം. കാരണം പള്ളിയിൽ ആളുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഞായറാഴ്ച പള്ളിയിൽ വരുന്നവരുടെ എണ്ണം കുറയുന്നു. എന്തേ കാരണമെന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ ദൈവത്തിലുള്ള വിശ്വാസം എവിടെയൊക്കെയോ ചോർന്നു പോകുന്നു എന്നുള്ളതാണ്. കർത്താവ് തന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്: അന്ത്യകാലത്ത് ഞാൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് സംശയിക്കുന്നു. കർത്താവ് പറഞ്ഞതിൻ്റെ പ്രവൃത്തിയിലേക്ക് ഇന്ന് ഞാൻ നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. ആരിലാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസമുള്ളത്?
പലപ്പോഴൊക്കെ പള്ളിയിൽ പോകുന്ന നാലാളെ കാണിക്കാൻ, അല്ലെങ്കിൽ മറ്റേതോ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി, സ്വാർത്ഥ നേട്ടത്തിന് വേണ്ടി, സുഖങ്ങൾക്ക് വേണ്ടി, അതിനപ്പുറം വിശ്വാസത്തിൻ്റെ തീഷ്ണതയിൽ നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ കഴിയുന്ന, ദൈവസ്നേഹത്തിൽ നിലനിൽക്കാൻ കഴിയുന്ന എത്ര പേരുടെ നമ്മുടെ കൂട്ടത്തിൽ. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, അവൻ്റെ പ്രവൃത്തി അവനെ അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണെങ്കിൽ യേശു ക്രിസ്തുവിലുള്ള പരിപൂർണ വിശ്വാസത്തോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ നിത്യജീവൻ അനുഭവമാകുന്ന ക്രിസ്തു ശരീരത്തെ, അവൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുവാൻ വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിൽ കൂടെ ദൈവമക്കളായി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് വിനയത്തോടെ പ്രാർത്ഥിക്കുകയും. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദിവസത്തിന് നല്ല സമയത്തിനായി സ്തോത്രം. കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ നടത്തിയ വിധങ്ങളെ ഓർക്കുന്നു. അവിടുത്തെ മാറോട് ചേർന്നിരുന്ന് വിശുദ്ധിയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ദൈവകൃപയിൽ പരിപാലിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.